എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ nechoor Hridhayam ഷാപ്പിലേക്കാണ്. nechoor പാലത്തിൽ നിന്ന് ഏകദേശം ഒരു 100 മീറ്ററും കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഹൃദയം ഷാപ്പിലേക്ക് പോകാം. വളരെയധികം പോപ്പുലർ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു നല്ല ഫുഡ് കിട്ടുന്ന ഒരു ഷാപ്പാണ്. നമുക്ക് അവിടുത്തെ വിശേഷങ്ങളൊന്ന് നോക്കാം. ധാരാളം ആളുകൾ വന്നു പോകുന്ന ഒരു സ്ഥലമാണ് nechoor കടവ് shapu. അപ്പോൾ ആ ഷാപ്പിലെ വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിത് കാണുമ്പോൾ തന്നെ നല്ലൊരു റെസ്റ്റോറൻറ്റിലേക്ക് വരുന്ന ഒരു രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഷാപ്പായിട്ട് നമുക്ക് തോന്നില്ല. അപ്പം ഞങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ മെനു ബോർഡൊക്കെ ഉണ്ട്. മെനു ബോർഡിൽ അവർ ഐറ്റങ്ങളൊക്കെ മാറ്റാൻ തുടങ്ങുന്നേ ഉള്ളൂ. ഞങ്ങളിന്ന് കുറച്ച് നേരത്തെ പോന്നു, കാരണം നല്ല തിരക്കുള്ളൊരു ഷാപ്പായതുകൊണ്ട് തന്നെ ഫുഡൊക്കെ നേരത്തെ ഓർഡർ ചെയ്ത് കഴിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ്. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു കഴിഞ്ഞപ്പോൾ മനസ്സിലാക്കിയ കാര്യം, തലേദിവസത്തെ തിരക്ക് കാരണം കൊണ്ട് അവർ ഒന്ന് വൈകിയാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ നമ്മളിതിൻ്റെ പരിസരമൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കള്ള് സൂക്ഷിച്ചിരിക്കുന്ന റൂമാണ് ഈ കാണുന്നത്. വളരെ വൃത്തിയായിട്ട് തന്നെയാണ് ഇത് സൂക്ഷിച്ചിരിക്കുന്നത്. ഇവിടുന്ന് നെക്സ്റ്റ് നമ്മൾ പോകാൻ പോണത് ഫുഡ് കഴിക്കാനിരിക്കുന്ന സ്ഥലത്തേക്കാണ്. സാധാരണ ഒരു ഷാപ്പിലേക്ക് കയറുന്ന പോലെയല്ല, നല്ലൊരു ഹൈജീനായിട്ടുള്ള റെസ്റ്റോറൻറ്റിലേക്ക് കയറുന്ന പോലെ തന്നെയാണ്. നല്ല ഇരിക്കുന്നതിനുള്ള ടേബിള്, അതുപോലെ തന്നെ ചെയറെല്ലാം വളരെ വൃത്തിയായിട്ടാണ് അവർ സൂക്ഷിച്ചിരിക്കുന്നത്. അതിൻ്റെ അറ്റ്മോസ്ഫിയർ എല്ലാം നല്ല ഭംഗിയായിട്ടുണ്ട്, നല്ലൊരു ആംബിയൻസാണ്. അടുക്കള നോക്കുകയാണെന്നുണ്ടെങ്കിലും വളരെ വൃത്തിയായിട്ടാണ്. കാരണം ഒരു ഷാപ്പിലെ അടുക്കള എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും കാണാൻ കഴിയില്ല. പക്ഷേ ഇത് നല്ലൊരു റെസ്റ്റോറൻറ്റിൽ എങ്ങനെയാണ് ചെയ്തിരിക്കുന്നത് അതുപോലെ തന്നെയാണ് കുക്ക് ചെയ്യുന്നതും കാര്യങ്ങളെല്ലാം നമ്മളോട് കണ്ട് മനസ്സിലാക്കിയത്. ഇപ്പം നേരത്തെ വന്നതുകൊണ്ട് തന്നെ ഫുഡെല്ലാം റെഡി ആവുന്നേ ഉള്ളൂ. കാരണം തലേ ദിവസം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നല്ല തിരക്കായിരുന്നു കഴിഞ്ഞ ദിവസം എന്ന് അവർ പറഞ്ഞു. അതുകൊണ്ട് ഇന്ന് വൈകിയാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഫുഡ് കുക്കിംഗ് എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇവിടുന്ന് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇരിക്കാനുള്ള ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ വലിയൊരു ബാച്ച് ടീമായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇരിക്കാനായിട്ട് വളരെയധികം സ്ഥലങ്ങൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു വലിയ പാർട്ടിയൊക്കെ പോലെ കൂടുന്നതിന് പറ്റുന്നൊരു സൗകര്യമാണ് ഇവിടുന്ന് വന്നു കഴിഞ്ഞാൽ കാണുന്നത്. അടുത്ത് നമ്മൾ പോണത് ഇനി മുന്നിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ ചെറിയ ചെറിയ റൂമുകളായിട്ട് തിരിച്ചിരിക്കുന്ന ഭാഗം കാണാം. അതിനെല്ലാത്തിനും ഓരോ പേരുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ തന്നെ ഒരു ഇതിൻ്റെ ഒരു ആംബിയൻസ് പ്രത്യേക രീതിയിൽ ക്രിയേറ്റ് ചെയ്യാൻ ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നാണ് എനിക്ക് ഇത് കണ്ടപ്പോൾ തോന്നിയത്.
അപ്പോൾ നമ്മൾ ഈ റൂമിൻ്റെ പേര് നോക്കുകയാണെങ്കിൽ ഒന്ന് അരുവി, ഒന്ന് അങ്ങാടി, അതുപോലെ തന്നെ നിലാവ്, വയൽ, അങ്ങനെ പല പേരുകളിലാണ് ഈ റൂം കൊടുത്തിരിക്കുന്നത്. എന്തായാലും വളരെയധികം വെറൈറ്റി ഉള്ള ഒരു ആംബിയൻസാണ് ഇവിടെ ഉള്ളത്. ഇപ്പോൾ ഇവിടെ കുടുംബമൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരിക്കാൻ പറ്റിയ പ്രൈവസി ആയിട്ട് ഇരിക്കാൻ പറ്റിയ സൗകര്യമുണ്ട്. അതിൽ ഞങ്ങളൊരു റൂം സെലക്ട് ചെയ്തു. തൊട്ടടുത്ത് തന്നെ AC ആയിട്ടുള്ള റൂമുണ്ട്, അത് വേണമെങ്കിൽ നമുക്ക് ചൂസ് ചെയ്യാം. പക്ഷേ ഞങ്ങൾ ഓപ്പൺ ആയിട്ടുള്ള റൂമാണ് സെലക്ട് ചെയ്തത്. അപ്പോൾ ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തു. ഞങ്ങൾക്കുള്ള ഫുഡ് വന്നു. ഞങ്ങൾ ആദ്യം കപ്പയും അതുപോലെ തന്നെ ഇടിയപ്പവും ഞങ്ങൾ ഓർഡർ ചെയ്തായിരുന്നു. കറിയൊന്നും ആദ്യം ആയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ കുറച്ച് ഡിലേ ഉണ്ടെന്ന് അവർ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അവർ സെർവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പപ്പയ്ക്കൊക്കെ കള്ള് വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ തെങ്കള്ള് ഓർഡർ ചെയ്തു. അപ്പോൾ അവർ തെങ്കള്ള് കുടിക്കുകയാണ്. എനിക്ക് വൈറലാവണമെന്ന് ആഗ്രഹം. ജോസഫ് കള്ളു കുടിക്കുകയാണ്.
പറ്റൂലത്.
എങ്ങനെയുണ്ട്? കൊള്ളില്ലേ?
ജോസഫ് എങ്ങനെ പറ്റണ ജോസഫേ?
മോണയൊക്കെ പോലെ.
അപ്പത്തിന്റെ മാവ് പച്ചക്ക് തിന്നാൻ
ആ എന്തേലും തിന്നാൻ കിട്ടുമ്പോ ചെയ്യാം.
മധുരമൊന്നുമില്ല.
കുഞ്ഞ് എന്നാ കറിയാടി അതിന്?
ഞാൻ കുടിക്കൂല ഇത്.
എവിടെ ജേക്കബ്?
പറ്റൂല അവന്. മാർക്ക് നീ മദ്യപാനത്തിന് ഇടയാവൂല.
വീഡിയോ പിടിക്കാൻ പറ്റും.
എന്നാ ജോസഫ് അമ്മച്ചി ഒന്ന് കഴിച്ചു നോക്ക് അമ്മച്ചി.
എനിക്ക് അപ്പം ഉണ്ടാക്കാൻ ഞാൻ കൊണ്ടോളാം.
കപ്പയാ,
ഇടിയപ്പത്തിന്
അപ്പോൾ നമ്മൾ
കുഴപ്പമില്ല, ഞാൻ
ഇതല്ലേ തേങ്ങാപ്പാലിന്
ഇടിയപ്പവും ഡെക്ക് കറിയാണ് ആദ്യം ഓർഡർ ചെയ്തത്.
ആ അതാണ് പാരസെറ്റമോൾ.
അതിൻ്റെ ഒപ്പം തന്നെ പനങ്കള്ള് ഒരെണ്ണം വന്നായിരുന്നു, പിന്നെ തെങ്കള്ളും വന്നു.
തെങ്ങ്.
അപ്പോൾ ജോസഫ ജേക്കബപ്പയ്ക്കൊക്കെ ഇഷ്ടപ്പെട്ട കള്ള് വന്നു.
ആ
അപ്പോൾ കപ്പ അത് നെക്സ്റ്റ് ഞങ്ങൾ ഓർഡർ ചെയ്തത് കപ്പയാണ്. ഇനി നമ്മൾ മീൻകറിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക.
ആ ഒരേ ഗ്ലാസ് വെള്ളത്തെ.
പിള്ളേർക്ക് കഴിക്കാനായിട്ട് നമ്മൾ കൊക്കക്കോള ഓർഡർ ചെയ്തിട്ടുണ്ട്.
ആ
പെപ്സിയാണ് ഞങ്ങൾ ഓർഡർ, കൊക്കക്കോള അല്ല പെപ്സിയാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്.
പെപ്സിയാണ്.
ആ
ഇത് നമ്മളിങ്ങ് മാറ്റി വയ്ക്കുകയാണ്.
പൊന്നൂസിന് ഇഷ്ടപ്പെട്ടോ?
അത് ആവശ്യമുള്ളവർ മാത്രം കഴിച്ചാൽ മതി.
പോടാ പോവാ.
ഞാനിപ്പോൾ തൽക്കാലം കഴിക്കാനില്ല.
കോളല്ല.
ഞാനിപ്പോൾ ഡെക്ക് കറിയും ഇടിയപ്പവും കഴിച്ചു നോക്കാൻ പോവാണ്.
ചേച്ചി ഇഷ്ടപ്പെട്ടോ?
എങ്ങനെയുണ്ട് ടേസ്റ്റ് നോക്കട്ടെ.
റെക്കോർഡിങ്
കൊള്ളാം, ഡക്കേറി കൊള്ളാം, ഇടിയപ്പം കൊള്ളാം.
എന്നോട്ടെ താഴെ പട്ടികയായിരുന്നു.
പൊന്നൂസ എങ്ങനെയുണ്ട് ഡെക്ക് കറി?
നമ്മൾ പറയുന്ന കാര്യങ്ങൾ ബെസ്റ്റ്.
നല്ല നല്ല.
എല്ലാ ആൾക്കാരും നല്ലെന്ന് പറയും. ആ മീൻകറി പൊളിയായിരിക്കും.
മീൻകറി വന്നു.
കള്ള അമ്മച്ചിയുടെ സൈഡിലേക്ക് മാറ്റി.
കപ്പ മാറ്റി ഇച്ചിരി മീൻ
അയ്യോ മതിയേ.
അപ്പം ഞങ്ങൾ ഇന്ന് ആദ്യം ഓർഡർ ചെയ്തത് ഡെക്ക് കറിയും ഇടിയപ്പവും ആയിരുന്നു. എന്തായാലും എനിക്ക് ഡെക്ക് കറി വളരെയധികം ഇഷ്ടപ്പെട്ടു, കാരണം നല്ല ടേസ്റ്റാണ്. നെക്സ്റ്റ് ഞങ്ങൾ പറഞ്ഞത് കപ്പയും മീൻകറിയുമാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ എല്ലാം റെഡി ആവുന്നതുകൊണ്ടുള്ള താമസമുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് കപ്പ കിട്ടിയപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ മീൻകറി വന്നില്ല. വറ്റയാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ വറ്റയ്ക്ക് അവരിന്ന് ഞങ്ങൾക്ക് ചാർജ് ചെയ്തിരിക്കുന്നത് 500 രൂപയാണ്. കാരണം മീൻ ഓരോ ദിവസം വേരിയബിൾ ആണല്ലോ. അപ്പോൾ തന്നെ അടുത്തത് ഞങ്ങൾ ഓർഡർ കൊടുത്തത് ബീഫ് ഫ്രൈ കൊടുത്തിരുന്നു. പക്ഷേ അതൊക്കെ റെഡി ആവുന്നേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളുടെ എല്ലാവരുടെയും കഴിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അടുക്കളയിലേക്കും കൂടി ഒന്ന് പോയിട്ട് എല്ലാ കാര്യങ്ങളും ഒന്ന് കാണാനായിട്ട് തീരുമാനിച്ചു. അപ്പോൾ അടുക്കളയിൽ പ്രധാനമായിട്ടും പിടി ഇരിക്കുന്നുണ്ട്. നമ്മൾ പിടി വാങ്ങിച്ചില്ല, കാരണം ഞങ്ങൾ ഈസ്റ്റർ കഴിഞ്ഞ് പിടിയൊക്കെ കഴിച്ചുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്.
മീൻ കറി, അതുപോലെ തന്നെ ഡെക്ക് കറി, അതുപോലെ തന്നെ കരൾ ഫ്രൈ, ബീഫ് ഫ്രൈ അവിടെ നിന്ന് ശരിയാക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ആദ്യം ഓർഡർ കൊടുത്തപ്പോൾ കിട്ടിയില്ലായിരുന്നു. മീൻ കറി എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഫാമിലിയായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നല്ലൊരു റെസ്റ്റോറൻറ്റിൽ കയറുന്ന ഒരു ഫീലിൽ നമുക്ക് കയറി ഭക്ഷണം കഴിക്കാം. കള്ളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ കഴിച്ചാൽ മതി. അപ്പോൾ നല്ലൊരു അനുഭവമാണ് Hridhayam ഷാപ്പിലേക്ക് വന്നിട്ട് ഞങ്ങൾക്ക് കിട്ടിയത്. ഫാമിലിയായിട്ട് ഫുഡ് കഴിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ Hridhayam shapu നല്ലൊരു ഓപ്ഷനാണ്. നല്ല രുചികരമായ ഫുഡ് നമുക്ക് കഴിക്കാം. കള്ള് നമുക്ക് വേണമെങ്കിൽ ഇഷ്ടമുണ്ടെങ്കിൽ കഴിച്ചാൽ മതി ആവശ്യമുള്ളവർക്ക്. ഞങ്ങൾ ഇറങ്ങിയപ്പോഴത്തേക്കും നല്ല തിരക്കായി കഴിഞ്ഞു. ഫാമിലിയായിട്ട് ധാരാളം ആളുകൾ വന്ന് വണ്ടി കൊണ്ട് നിറഞ്ഞു.
വരുന്നല്ലേ പറയണേ കലവറ.
നല്ല കള്ളാട്ടോ, സൂപ്പറാട്ടോ.
ആ അതാണ്.
നല്ല തെങ്ങള്ള കുടിച്ചാണ്ടാക്കുന്നത്.
ശരി. ആ ശരി ശരി.
നല്ല കള്ളാ.
അപ്പൊ ഇടയ്ക്ക് ഇറങ്ങ കേട്ടാ.
എന്തായാലും കള്ളും ഭക്ഷണമൊക്കെ എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് പപ്പമാർക്ക് കള്ള് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഫുഡ് വളരെ നന്നായിരുന്നു. അപ്പോൾ ഇനി ഫാമിലിയായിട്ടൊക്കെ പോകാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ നല്ലൊരു ആംബിയൻസാണ്, നല്ലൊരു വൃത്തിയുള്ള ഏരിയയുമാണ്. അപ്പോൾ നമുക്ക് ഇനി മറ്റൊരു വീഡിയോയുമായി കാണും വരെ ബായ്.